ചേട്ടോ, ഹലോ.
ഓ, എന്താ?
ആ, ഇങ്ങോട്ടിറങ്ങി വാ.
എന്നാ സംഭവം?
ഇതാ
ഇതെന്നാ കമ്പിളിപ്പുതപ്പോ?
കമ്പിളി കമ്പിളി.
ഇതെന്നാ വേനൽക്കാലത്താണോ നീ കമ്പിളി കൊണ്ട് ഇറങ്ങിയേക്കണേ?
ആ അതെ, തണുപ്പ് കാലമാണ് ഇനി വരാൻ പോണേ.
ഓ, ആ ആ
വേനലാണെങ്കിലും തണുപ്പല്ലേ ഇനി വരുന്നത്. മകരമാസത്തിൽ മരം കോച്ചുന്ന തണുപ്പൊക്കെ.
ആ മരം കോച്ചു.
ആ, അപ്പോൾ കമ്പിളി ഇന്നലെ മിനിഞ്ഞാന്ന് കമ്പിളിക്കാർ വന്നില്ലേ, അവരോട് 10 എണ്ണം മേടിച്ചു.
ഓ ഊ, അല്ല, നിനക്ക് ഹോൾസെയിൽ പരിപാടിയുണ്ടോ?
അതൊന്നുമല്ല, 10 എണ്ണം മേടിച്ച് എന്നാലും ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ കൊടുക്കാമല്ലോ, അങ്ങനെ മേടിച്ചാ.
ആ. ഓഹോ
രണ്ടെണ്ണം ഇങ്ങോട്ടായിട്ട് കൊണ്ടുവന്നാ.
ഓഹോ.
ആ, എന്നാ ഇത് മേടിച്ചിട്ട് ഇതിൻ്റെ പൈസ തന്നേരെ.
ആ, എന്നാ വില അതിന്?
രണ്ടെണ്ണം 1500 രൂപയേ ഉള്ളൂ.
ഓ, അപ്പോൾ നീ എത്ര രൂപ കൊടുത്ത് മേടിച്ചാ?
രണ്ടെണ്ണം 1500 എന്ന് പറയുമ്പോൾ ഒന്നിന് 750 രൂപ.
ആ ആ ഓ,
ആ, നല്ല ലാഭമല്ലേ? കണ്ടോ, നല്ല കളറല്ലേ?
ആ, അതൊക്കെ സമ്മതിച്ചു.
ആ, അങ്ങനെ മേടിച്ചതാ.
ആ.
എന്നാ
ഓ, നോക്കട്ടെ.
നോക്ക്, കൊള്ളുകയല്ലേ?
ഓ, ഒരു മൂത്രത്തിൻ്റെ ഒരു മണമുണ്ടല്ലോ ഇതിന്. എന്നാ എന്നാ പിടി പിടി എന്നിട്ട് പറയാം. ആ ആ.
മൂത്രത്തിൻ്റെ മണം, മൂത്രത്തിൻ്റെ മണം ഒന്നും ഉണ്ടാവാൻ വഴിയില്ല. ഞാൻ പിന്നെ ഈ വീട്ടിൽ പിള്ളേരുണ്ടേ, കൊച്ചുമക്കളെ, എന്നെ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ഇന്നലെ ഇത് ഇന്നലെ ഒരു ദിവസം ഞാൻ വീട്ടിൽ വെച്ചുള്ളൂ.
ഓ, ഓഹോ, അതൊക്കെ മനസ്സിലായി. ആ ആ ആ ആ.
അപ്പോൾ മേടിച്ചിട്ടേ അന്നേരം അവർക്കിത് കണ്ടപ്പോൾ ഇതിൻ്റെ കളർ ഇഷ്ടപ്പെട്ടിട്ട് കൊച്ചുങ്ങൾ എന്നായെന്നറിയോ, പകല് കിടന്നുറങ്ങിയപ്പോഴാ, രാത്രിയിലല്ല, ഇതെടുത്തങ്ങ് പുതച്ച് കിടന്നേ.
ഉം, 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 ഉം.
ഒരെണ്ണം ഒന്ന് വിരിച്ച് ഒന്ന് പുതച്ചങ്ങ് കിടന്നവർ.
ഓഹോ ഹോ.
കൊച്ചുങ്ങളല്ലേ, കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ വരദാനങ്ങളല്ലേ, അവർ കുഞ്ഞുങ്ങളല്ലേ, അവരൊന്ന് മൂത്രമൊഴിച്ച് അവർ കിടന്നങ്ങ് ഉറങ്ങിപ്പോയിന്നേ.
ആ ആ, ദൈവത്തിൻ്റെ വരദാനം. ഉം. ആ
വിളിച്ചെണീപ്പിച്ചാൽ പിന്നെ ബഹളമായിരിക്കും.
ആ, അത് ശരിയാ.
അതുകൊണ്ട് ഞാൻ കുഴപ്പമില്ല, ഉറങ്ങിക്കഴിയുമ്പോൾ എടുത്ത് മടക്കി വെക്കാമല്ലോ എന്ന് കരുതി.
ഉം, ഉം,
അന്നേരം അവർ അതിൽ ഇത് ഇച്ചിരിയേ ഉള്ളൂ മൂത്രമൊഴിച്ചുള്ളൂ ശകലം, അത് കുഴപ്പമില്ല.
ഉം, ഉം.
ഞാൻ എന്നിട്ടത് എല്ലാം വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി പെർഫ്യൂം തളിച്ചു. പെർഫ്യൂം
ലാസ്റ്റ് നീ എന്നാ വിലയ്ക്കാണെങ്കിൽ കൊടുക്കും?
ലാസ്റ്റ് ചേട്ടൻ 1500 രൂപയ്ക്ക് എടുക്ക്.
വേണ്ട, 1500 വേണ്ട, ഞാൻ 1000 രൂപ തരാം.
അയ്യോ, 1000-ന് നമുക്ക് പറ്റൂല, 250 രൂപയുടെ കൂടുതൽ കുറയ്ക്കാം, 1250 രൂപ.
എന്നാൽ അത് വേണ്ട, 1000 രൂപയാണെങ്കിൽ ഇപ്പോൾ കച്ചവടം.
ഇല്ലില്ല, 1250.
1000 രൂപയാണെങ്കിൽ എന്നാൽ കാശ് പിടിച്ചോ. തന്നേരെ, നീ രാവിലെ കച്ചവടമല്ലേ എന്നാ.
അപ്പോഴേ ഇതിൽ ഈ പെർഫ്യൂം അടിച്ച മണമാണ് കേട്ടോ.
ആ ആ ആ, ആയിക്കോട്ടെ.
ഏ ആ ഒരു ആ എന്നാ പെർഫ്യൂമാണേ.
ഉം. അവളെ ഞാൻ പറ്റിച്ചു. 250 രൂപ അവൾക്ക് നഷ്ടം, എനിക്ക് 1000 രൂപ ലാഭമായിപ്പോയി.
എനിക്ക് രണ്ടും കൂടെ 500 രൂപയ്ക്ക് കിട്ടിയതാ. അയാളോട് പേശി പേശി മേടിച്ചെടുത്ത ഈ ഒരു വെളിവും ഇല്ലാതാ 1000 രൂപയ്ക്ക് എനിക്ക് ലാഭം.